ഹായ്, നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ചില AI photos post ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കണ്ട് കുറച്ച് പേര് നമ്മുടെ കമന്റിലേക്ക് വരാറുണ്ട്, അല്ലെങ്കിൽ ഇൻബോക്സിൽ വരാറുണ്ട്, ഇതെങ്ങനെയാണ് AIയിൽ ഫോട്ടോ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ ഒരു 90% ആളുകൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് അറിയാം. അല്ലാത്ത ആളുകൾക്ക് ഞാൻ ജസ്റ്റ് ഒരു സിമ്പിൾ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഞാൻ ഇന്ന് ഫേസ്ബുക്കിലൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോ എങ്ങനെയാണ് AIയിൽ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് AI photo create ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾ എന്ന് പറഞ്ഞാൽ ChatGPT ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഓണാക്കി. അപ്പോൾ നമ്മളിത് പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോട്ടോയുടെ ഡീറ്റെയിൽ, അതായത് ഇന്ന് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ആദ്യം കൊടുത്തത് ഒരു പാലക്കാടൻ ഗ്രാമത്തിൻ്റെ ഫോട്ടോ തരാമോ എന്ന് ChatGPTയോട് ചോദിച്ചു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതെ, ഇങ്ങനെ ഒരു ഫോട്ടോ ആണ് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇങ്ങനെ ഒരു ഫോട്ടോ ആണ് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ വേറൊരു ഡീറ്റെയിൽസും കൊടുത്തിട്ടില്ല. എനിക്ക് ഒരു പാലക്കാടൻ ഗ്രാമത്തിൻ്റെ ഫോട്ടോ തരാമോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ അയച്ചു തന്നു. അപ്പോൾ എനിക്ക് അതിൽ ചെറിയ മാറ്റങ്ങൾ വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിൻ്റെ മാറ്റങ്ങൾ നിർദ്ദേശിച്ചു. ആ വീടുകൾ മാറ്റി അവിടെ റോഡിനോട് ചേർന്ന് ചെറിയ ഒരു അരുവിയും അതിനപ്പുറത്ത് വീണ്ടും വയലുകൾ റെഡിയാക്കാമോ, സൈഡിലുള്ള തെങ്ങും മരങ്ങളൊക്കെ അതുപോലെ വേണം എന്ന് പറഞ്ഞപ്പോൾ ChatGPT അയച്ചു തന്ന ഒരു ഫോട്ടോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറത്ത് ഭംഗിയുള്ള ഒരു തനി നാടൻ പാലക്കാടൻ നാടിൻ്റെ ഒരു, എന്താ പറയണ്ടേ, നമ്മുടെ എൻ്റെയൊക്കെ നാടിൻ്റെ ആ ഒരു സാദൃശ്യമുള്ള കറക്റ്റായിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടാണ് ChatGPT നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. നമ്മൾ എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ രസത്തിലുള്ള ഭംഗിയുള്ള, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചന്തത്തിലുള്ള ഫോട്ടോ നമുക്ക് അയച്ചു തരും കേട്ടോ.